ദാ മടിയൻ വന്നിട്ടുണ്ടേ. ഞണ്ട് ഇറുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞണ്ടിനെ ശാരീരികമായിട്ടും മാനസികമായിട്ടും തളർത്തുന്ന പരിപാടിയാണ് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഇതാ, ഇത് ഇപ്പൊ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കൈ രണ്ടും ഇറുക്കും. അതാ ഇറുക്കി, ഇറുക്കിൽ പൊട്ടിച്ച്. അപ്പൊ ഇനി ഇറുക്ക് കൊള്ളാണ്ടിരിക്കാൻ നമുക്ക് കെട്ടാനുള്ള മടിയാണ്. കാരണം കുറേ പിടിച്ച് കെട്ടിയിടുമ്പോഴത്തേക്ക് സമയമാവും. അതുകൊണ്ട് ഇതാ ഈ സംഗത്തെ ഒരു വടിയെടുക്കുക. നോക്ക്, സൂം ചെയ്തോ. ഇതിന്റെ ഇടക്കേക്ക് അയവ കുത്തി കയറ്റുക. അപ്പൊ ആ കൈ ലോക്കായി. ഇനി ഇവനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതേപോലെ അടുത്ത വടിയെടുക്കുന്നു, കുത്തിയിട്ട് ആ, വടി നാണില്ലല്ലോ. ചോട്ട കൈ കിട്ടുവാ, കണ്ടില്ലേ? ഇതിന്റെ ഇടക്ക് ആ കുത്തി. അതെ, ഞണ്ടിനെ ശാരീരികമായി തളർത്തി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഇനി കൈ വെച്ച് എനിക്ക് അടിക്കാൻ പറ്റൂല. കണ്ടാ, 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 ഒന്നും ചെയ്യാൻ കഴിയില്ല. മാനസികമായിട്ടും തളർത്തി. ഇനി ഇനി ഇടുക. ഇതേപോലെ എല്ലാവരും പിടിച്ചിട്ട് കെട്ടാൻ മടിച്ചിട്ടാണേ, വേറെ ഒന്നുമില്ല. നോക്കി നോക്കി ചെയ്യാട്ടാ.